ഈ പണിക്കർ കണ്ട ലോകം അല്ലെങ്കിൽ പരമു കണ്ട ലോകം എന്നൊക്കെ പറഞ്ഞ് ചില കാർട്ടൂണുകളും ചില ഈ ചെറിയ ചെറിയ സ്കിറ്റുകളുമൊക്കെ പണ്ട് നമ്മൾ പല മാധ്യമങ്ങളിലും വീഡിയോകളിലുമൊക്കെ കണ്ടിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമത്തിലെ അത്തരമൊരു മനോഹരമായ സ്കിറ്റാണ് അല്ലെങ്കിൽ ഒരു സവിശേഷമായ ചിന്തയാണ് പണിക്കർ കാണുന്ന ലോകം. അത് വേറെ ആരും പണിക്കരല്ല, ശ്രീജിത്ത് പണിക്കർ സാർ. ആൾ പറയുമ്പോൾ ഒരു നിരപരാധിയാണ്. അദ്ദേഹം നേരിട്ട് ചിലതൊന്നും പറയില്ല, പറയാതെ പറഞ്ഞിട്ട് പറയിപ്പിക്കും പണിക്കർ. അങ്ങനെയൊക്കെ ചില ബൗദ്ധികമായ മസ്തിഷ്ക പ്രക്ഷാളനത്തിൻ്റെ മനോഹരമായ തടയങ്ങൾ പണിക്കർക്കുണ്ട്. അതുകൊണ്ട് തന്നെ പണിക്കർ സാറിന് ആ പണിക്കർ സാർ ആഗ്രഹിക്കുന്ന സ്വത്വം അതുപോലെ എടുക്കാൻ കഴിയാതെ പോകുന്നുണ്ട്. അത് കഴിയാതെ പോകുന്നതിൻ്റെ കാരണം ഈ അത് താനല്ലയോ ഇതെന്ന് വർണ്ണ്യത്തിൽ ആശങ്ക വരുന്നത് കൊണ്ടാണ്. അങ്ങനെ എടുത്താൽ ശരിയാവുമോ? ഒരു നിഷ്പക്ഷ നീതിയുടെ രൂപമല്ലേ നല്ലത്? എന്തിന് എപ്പോഴും അതിന് കീഴടങ്ങണം? കാരണം അങ്ങനെ കീഴടങ്ങിയാൽ പിന്നെ ഇടയ്ക്ക് പണിക്കർ സാറിന് ആവശ്യമുള്ളപ്പോൾ നമ്മുടെ കെ സുരേന്ദ്രനെയോ അല്ലെങ്കിൽ അതുപോലെ പണിക്കർക്ക് ഇഷ്ടമല്ലാത്ത ചിലരെയോ ഒന്നും പറയാനൊക്കില്ല, ഒരു സവിശേഷമായ പ്രത്യയശാസ്ത്രത്തിനകത്താണ് എന്ന് ബോധ്യപ്പെടുത്തിയാൽ. അതുകൊണ്ട് പണിക്കർ സാർ എപ്പോഴും ഒരു സവിശേഷമായ രീതിയിലാണ് നിൽക്കുന്നത്. രണ്ട് തരത്തിൽ സാമൂഹ്യ മാധ്യമത്തിൽ ആക്രമിക്കാം. ഒന്നെങ്ങനെയാണെന്നറിയാമോ? നേർക്ക് നേരെ ഉള്ള കാര്യം പറഞ്ഞ്, ഇപ്പം ഞാനൊക്കെ പറയുന്നത് പോലെ നേർക്ക് നേരെ എൻ്റെ മനസ്സിലുള്ള ഭാവം, അത് മുസ്ലിം സംഘടനകളായാലും ആ വ്യക്തികളായാലും ഈ വ്യക്തികളായാലും ഒക്കെ നേർക്ക് നേരെ പറയാം. അതല്ലാതെ പറയാൻ കൊണ്ടുവച്ചു കൊടുക്കാം. അങ്ങനെ കൊണ്ടുവച്ചു കൊടുത്താൽ ബാക്കിയുള്ളവർ ആക്ഷേപിച്ച് റെഡിയാക്കിക്കോളും. നമ്മൾ സാധാരണ ഈ എന്താ പറയുന്നത്, ഫുട്ബോളിലും വോളിബോളിലും ഒക്കെ പറയുമല്ലോ, കറക്റ്റ് സ്മാഷ് ചെയ്യാനായിട്ട് ഇങ്ങനെ ആ പൊസിഷനിൽ പന്ത് കൊണ്ട് കൊടുക്കുക. അപ്പോൾ സ്മാഷ് ചെയ്യുന്ന എക്സ്പേർട്ട് ചാടി അടിക്കും. അതുപോലെ ഫുട്ബോളിൽ നമ്മൾ ലയണൽ മെസ്സിയും മറ്റുള്ളവരുമൊക്കെ അങ്ങ് വളരെ ഫോർവേഡിൽ കളിക്കുമ്പോൾ ആ ലയണൽ മെസ്സിക്ക് പന്ത് എത്തിച്ചു കൊടുത്താൽ മതി, പുള്ളി ഫിനിഷ് ചെയ്തോളും എന്ന് പറയുന്ന പോലെ സാമൂഹ്യ മാധ്യമത്തിൽ പണിക്കർ സാറിന് ഒരുപാട് അനുയായികളുണ്ട്. പണിക്കർ സാർ ചില പന്തുകൾ കൊണ്ട് വെച്ചു കൊടുത്താൽ അവരടിച്ച് ഫിനിഷ് ചെയ്യും. അവരുടെ ആവേശത്തിൽ പണിക്കർ സാറും അടിച്ചെന്ന് വരും. അങ്ങനെ അടിച്ച ഒരു പന്താണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അഫ്ഗാനിൽ 6 വയസ്സുകാരിയെ വിവാഹം ചെയ്ത് 45-കാരൻ 9 കഴിഞ്ഞ് വീട്ടിൽ കൊണ്ടുപോയാൽ മതിയെന്ന് താലിബാൻ. ഇപ്പോൾ ഈ അടുത്ത സമയത്തായിട്ട് മാതൃഭൂമിയിലും അല്ലെങ്കിൽ അതുപോലെയുള്ള ചില ഇടങ്ങളിലൊക്കെ ഇതുപോലുള്ള സ്റ്റോറിക്ക് വലിയ മാർക്കറ്റാണ്. താലിബാൻ എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ അമേരിക്കയുടെയും റഷ്യയുടെയും ഒക്കെ നയതന്ത്ര പങ്കാളിയാണ്, നമ്മുടെ രാജ്യത്തിൻ്റെയൊക്കെ നയതന്ത്ര പങ്കാളിയാണ്, നമ്മുടെയൊക്കെ ഒക്കെ ചങ്ങായിയാണ് താലിബാൻ. പഴയ താലിബാനല്ല, പഴയ മുസ്ലിം ഭീകരവാദത്തിൻ്റെ പ്രതിരൂപമായ ആ താലിബാൻ്റെ രൂപവും ഭാവവും ഒക്കെ മാറിക്കഴിഞ്ഞു.
അപ്പോൾ ആ താലിബാൻ്റെ ഒരു പോസ്റ്റാണ് പണിക്കർ ഷെയർ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് പണിക്കർ എഴുതിയിരിക്കുന്നത്, ദൈവമേ, 6 വയസ്സ്, വെറും 6 വയസ്സുകാരിയെ വിവാഹം ചെയ്തവനൊക്കെ മനുഷ്യനാണോ? 9 വയസ്സ് കഴിയട്ടെ എന്ന് പറയുന്നവനൊക്കെ എന്തൊരു തരം മൃഗമാണ്? പണിക്കർ സാർ വളരെ എന്താ പറയുന്നത്, വേദനയോടെയും ദുഃഖത്തോടെയുമാണ് ഈ ചോദ്യം എറിയുന്നത്. അപ്പോൾ ഈ ചോദ്യം എറിഞ്ഞതിന് ശേഷം പിന്നീട് പണിക്കർ സാർ ഈ പോസ്റ്റ് മാത്രം ഇങ്ങനെ നിർത്തിക്കൊണ്ട് ബാക്കി കമൻറ്റുകളിലേക്ക് വന്ന് അതിൻ്റെ തൽസ്വരൂപം കാണിച്ചിട്ടുണ്ട്. സുഡാപ്പി ആക്രമണരഹിത പോസ്റ്റ്. ഉടനെ ശ്രീജിത്ത് പണിക്കർ പണിക്കരെ കരുതിയിരിക്കുക, സുടുക്കൾ മിസൈൽ വിടാൻ സാധ്യതയുണ്ട്, ഉടനെ ന്യായീകരിക്കാൻ ക്യാപ്സ്യൂളൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് നിരവധിയായ ആളുകൾ രംഗത്ത് വന്ന് പണിക്കർക്ക് ആവേശം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ അടിച്ച പന്ത് പണിക്കരുടെ കുണ്ടിക്ക് തന്നെ കൊള്ളുന്ന ഒരു വാർത്ത സാമൂഹ്യ മാധ്യമത്തിലും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തും ഒക്കെ നടന്നു. പണിക്കരിപ്പോൾ നമ്മളിത് തേടി അങ്ങ് പോകുന്നത് അഫ്ഗാനിസ്ഥാനിലും താലിബാനിലും അതുവഴി ഉന്നം വെച്ച് ഇവിടെയും വിൽക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ പണിക്കർ ഈ വാർത്ത കണ്ടായിരുന്നോ? Shocking, 6-year-old married off to 36-year-old man. അതായത് 6 വയസ്സുള്ള കുഞ്ഞിനെ 36 വയസ്സുള്ള ആൾ കല്യാണം കഴിച്ചു. ഇന്ത്യ ടുഡേയുടെ വാർത്തയാണ്, അല്ലാതെ ഈ മീഡിയ വണ്ണിൻ്റെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പണിക്കർക്ക് ഇഷ്ടമല്ലാത്ത മീഡിയയുടെ ഒന്നുമല്ല. ഇന്ത്യ ടുഡേയിൽ വന്നിരിക്കുന്ന വാർത്ത, 6 വയസ്സുള്ള പെൺകുട്ടിയെ 36 വയസ്സുകാരന് വിവാഹം കഴിച്ചു കൊടുത്തു. എവിടാ? സൗദി അറേബ്യയിലും ഇറാനിലും ഗോത്രവർഗവും 6-ാം നൂറ്റാണ്ടും ഒന്നുമല്ല. ഗണേഷ്പുര വാർഡെന്ന് പറയുന്ന രാജസ്ഥാനിലെ ഒരു പ്രദേശത്ത് രജനീലാൽ ജാട്ട് എന്ന് പറയുന്ന ആളാണ് 6 വയസ്സുള്ള പെൺകുട്ടിയെ കല്യാണം കഴിച്ചത്. വാർത്ത പറയുന്നുണ്ട് താഴോട്ട്, covering her head with a red and pink coloured dupatta, she sits with a weird looking on her face. 6 വയസ്സുള്ള ഒരു കുട്ടി ഈ പറയുന്ന ദുപ്പട്ടയൊക്കെ പിങ്ക് കളറിലെയും റെഡും ഒക്കെ കൊണ്ട് മൂടിയിട്ട് അവിടെ വെഡ്ഡിങ് ഡേയിൽ വളരെ ഭയപ്പെടുത്തുന്ന നോട്ടത്തോടുകൂടി ഒരാളിൻ്റെ അടുത്തിരുന്നു. The 6-year-old in Gangrar area of Chittor, Rajasthan is getting married to 36-year-old man of her community. രാജസ്ഥാനിലെ ചിറ്റഗോഗ് എന്ന് പറയുന്ന സ്ഥലത്തെ ആണ് 6 വയസ്സുള്ള പെൺകുട്ടി 36 വയസ്സുള്ള ആളിനെ കല്യാണം കഴിച്ചത്. The shocking story has been reported by News 18. ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത് പണിക്കരുടെ സ്വന്തമായ ന്യൂസ് 18 ആണ്. According to the report, the 36-year-old resident of Ganeshpura ward Rajaniya Lal Jat tied the knot with a little girl on the occasion of Akshaya Tritiya. Akshaya തൃതീയയുടെ ദിവസത്തിലാണ് ഈ കല്യാണം, നിക്കാഹ് നടന്നത്. Surprisingly, the man turns out to be a panch, one of ward leaders entrusted with responsibility of stopping child marriage. Child marriage തടയാൻ, അതായത് ബാലവിവാഹം തടയാൻ ചുമതലപ്പെടുത്തപ്പെട്ട പഞ്ചായത്ത് മെമ്പറാണ്, ഒരു സർപഞ്ചാണ് ഈ കല്യാണം നടത്തിയിരിക്കുന്നത്. കൊണ്ടോ പണിക്കരെ, കൊണ്ടോ എൻ്റെ പണിക്കരെ, കൊണ്ടോ? <laughs> പണിക്കർക്ക് കൊള്ളില്ല. കാരണം പണിക്കരുടെ ത്വക്കിനൊക്കെ നല്ല കട്ടിയാ, നല്ല നിഷ്പക്ഷ കട്ടിയാ. പണിക്കരെ, അത് 9 വയസ്സെങ്കിലും ആവട്ടെ എന്ന് ആര് പറഞ്ഞ്? താലിബാൻവാദികൾ പറഞ്ഞ്. ഇത് 6 വയസ്സിൽ നടത്തി കൊടുത്തിട്ട് പോലും ഒരാൾ പോലും പറഞ്ഞില്ല. മറ്റേത് പണിക്കർക്കും എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്ന സ്ഥലമല്ല, ഭീകരവാദികളായ താലിബാൻകാർ ഭരിക്കുന്ന സ്ഥലമാണ്. അതിൽ പണിക്കരിങ്ങനെ പോസ്റ്റിട്ട്, എന്താ പറയുന്നത്, സാമൂഹ്യ മാധ്യമ പോസ്റ്റ് ഇടുന്നതിലൂടെ ലഭിക്കുന്ന ആ സുഖം ഇങ്ങനെ അനുഭവിച്ച് തീർക്കുകയും ഇങ്ങനെയുള്ള ഒരുപാട് സംഗതികളുണ്ട്. ഏതായാലും പണിക്കർ ഇതിനോടൊക്കെ പ്രതികരിച്ച് നമുക്കെല്ലാ തരത്തിലുള്ള ഇത്തരം കാര്യങ്ങൾക്കും എതിരെയാണ് പ്രതികരിക്കേണ്ടത്. മറന്നു പോകാതിരിക്കട്ടെ.